സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി പെരുമ്പിള്ളിൽ ഫാഷൻ ജ്വല്ലേഴ്സ് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ പ്രവർത്തനം ആരംഭിച്ചു. മങ്ങാട്ടുകവല എം പി ടവറിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായാണ് പെരുമ്പിള്ളിൽ ഫാഷൻ ജ്വല്ലേഴ്സ് തൊടുപുഴ മങ്ങാട്ടുകവലയിൽ പ്രവർത്തനം ആരംഭിച്ചത്. മങ്ങാട്ടുകവല എം പി ടവറിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. പ്രമുഖ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സ്ഥാപനം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. തീർച്ചയായും നഗരസഭയിലെ ഓരോ ആളുകളെ സംബന്ധിച്ചും വളരെ സന്തോഷം നൽകുന്ന ഒരു സുദിനമാണിത്. കാരണം ഏത് തരം ആളുകൾക്കും പ്രാപ്യമായ അല്ലെങ്കിൽ സാധ്യമായ തരത്തിൽ ഉള്ള ആഭരണങ്ങളാണ് ഇവിടെ ലഭ്യമാകുന്നത്. കുറഞ്ഞ ചെലവിൽ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ലഭ്യമാകുന്ന ഈ സ്ഥാപനം ആ, തീർച്ചയായും എല്ലാവർക്കും ഒരുപോലെ തന്നെ അത് പ്രയോജനപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, വളരെയേറെ സെലക്ഷൻസ്, നിരവധിയായ സെലക്ഷൻസ് ആണ് ഇവിടെ ആ, അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഈ സ്ഥാപനത്തിന്റെ എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ആ, നല്ല ഒരു ഉയർച്ചയ്ക്കുമൊക്കെ ആ, സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
നറുക്കെടുപ്പിൽ വിജയിച്ചവർക്ക് ഒന്നാം സമ്മാനം ഗോൾഡ് കോയിനും രണ്ടാം സമ്മാനം ഗോൾഡ് റിങ്ങും മൂന്നാം സമ്മാനം ഗോൾഡ് ലോക്കറ്റും വിതരണം ചെയ്തു. ഉദ്ഘാടന സമയത്ത് സന്നിഹിതരായവരിൽ നിന്നാണ് നറുക്കിട്ട് വിജയികളെ കണ്ടെത്തിയത്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തന്നിൽ ആദ്യ വിൽപ്പന നടത്തി. നഗരസഭാ കൗൺസിലർമാരായ എം എ കരീം, സബീന ബിഞ്ചു, കുമാരി ശ്രീലക്ഷ്മി സുദീപ് എന്നിവർ നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചു.